അയ്യോ, ഇന്നലെ പിസയുടെ ഷോപ്പിൽ പണിക്ക് കയറേണ്ട ദിവസം. ഞാനാണെങ്കിൽ അതങ്ങ് മറന്നേ പോയി. ചേടാ, ഒരുപാട് വൈകിയെന്നാ തോന്നുന്നേ. വേഗം പോയി കുളിച്ച് ഫ്രഷ് ആവട്ടെ. ഈ തണുപ്പത്താണ് കുളിക്കാനും മടിയാവുന്നു. ആദ്യമായി ഒരു ജോലിക്ക് കയറുന്നില്ലേ, കുളിച്ചേക്കാം.
A few minutes later.
Oh, phone എടുക്കാൻ മറന്നു. വേഗം എടുക്കട്ടെ, ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി. ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും മുതലാളിയുടെ വായിലുള്ളത് ഫുള്ള് ഞാൻ കേൾക്കേണ്ടി വരും. ആ ഫോൺ എടുത്തു, വേഗം ഇറങ്ങട്ടെ. ചേടാ, ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് എത്താമായിരുന്നു.
Fifteen minutes later.
അയ്യോ, നടന്ന് നടന്നൊന്നും വയ്യ, ഒടുവിൽ എത്തിയല്ലോ. ചേടാ, ജോയിൻ ചെയ്യുന്ന ദിവസം തന്നെ വൈകിയത് കൊണ്ട് എന്തേലും പറയുമായിരിക്കോ?
എടാ എന്താടാ ലോക്കെ, നിനക്കെന്താടാ ഒരു ഉത്തരവാദിത്തമില്ലാത്തത്? ജോയിൻ ചെയ്യുന്ന ദിവസം തന്നെ രണ്ടു മണിക്കൂർ വൈകി. ഇങ്ങനെയാണെങ്കിൽ നീ ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും?
മുതലാളി സോറി മുതലാളി, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല.
ആ ഇനി ഇങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. ഇന്നാ വണ്ടിയുടെ ചാവി, രണ്ട് ഡെലിവറി ഉണ്ടിന്ന്. ഒന്ന് തവളപ്പാറയിലേക്കും ഒന്ന് കുണ്ടംപാറയിലേക്കും. ഒട്ടും ലേറ്റാവരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ എത്തിക്കണം.
ആ മുതലാളി പെട്ടെന്ന് തന്നെ എത്തിക്കാം. ആട്ടെ, വണ്ടി എവിടെ?
ആ എന്റെ കൂടെ പോര്, വണ്ടി ഇപ്പുറത്താണുള്ളത്. കറക്റ്റ് ടൈമിന് തന്നെ എത്തിക്കണം കേട്ടോ.
ആ മുതലാളി ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഏ, അടിപൊളി ബൈക്കൊക്കെ ആണല്ലോ. ഏ, ഇതുപോലുള്ളൊരു ബൈക്ക് അന്നേ കിട്ടിയിരുന്നെങ്കിൽ കോളേജൊക്കെ വിടുമ്പോ ഒന്ന് കറങ്ങിട്ട് വരായിരുന്നു. ചേടാ, ഒടുക്കത്തെ സ്പീഡാണല്ലോ വണ്ടിക്ക്, നല്ല പൊളപ്പം വണ്ടി. ചേടാ, ഈ പിസയുടെ മണം എന്റെ മൂക്കിലേക്ക് തന്നെ അടിക്കുന്നല്ലോ. ഓ, നല്ല വിശപ്പുള്ള സമയത്താണ് ഈ പിസയുടെ മണവും. ചേടാ, ഒരു പിസ കഴിച്ചാലോ? Control Alok, control. ഇത് ഡെലിവറി ചെയ്യാനുള്ള പിസയാണ്, ഇത് ഞാൻ കഴിച്ചുകൂടാ. ഒരു പിസയിൽ തന്നെ എന്തായാലും ഒരു ആറേഴ് പീസ് എങ്ങനെ ഉണ്ടാവും. അതിൽ ഒരു പീസ് കഴിച്ചാൽ ആരറിയാനാ? അത് ശരിയാ, പിസയിൽ എത്ര പീസ് ഉണ്ടെന്ന് ആരെണ്ണി നോക്കാനാ? എന്തായാലും ഒരു പീസ് കഴിക്കാം. എനിക്കാണെങ്കിൽ വിശന്നിട്ട് പാടില്ല. എവിടുന്ന് കഴിക്കും? ആ, ഈ പാലത്തിൽ പോയി ഇരുന്ന് കഴിക്കാം. ആ, ഇവിടെ നിർത്തിയിട്ട് കഴിക്കാം. ഉം, കൊള്ളാലോ, നല്ല ടേസ്റ്റ്. ഒരു പീസ് വാങ്ങി രണ്ട് പീസ് കഴിച്ചാലോ? വേണ്ട വേണ്ട, ഒരു പീസ് മതി. ഉം, പൊളി സാധനം. ആ ബാക്കിയുള്ളതൊക്കെ ഒട്ടിച്ചു വെക്കാം അതേപോലെ. ആ, എല്ലാം സെറ്റാക്കി, ഇനി പോയേക്കാം.
Two hours later.
ആ, അങ്ങനെ തവളപ്പാറ എത്തി. പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതായിരിക്കണം വീട്. ആ, ഇവിടെ പുറത്താരും കാണുന്നില്ല, അകത്തുണ്ടാവുമായിരിക്കും. ഹലോ ചേട്ടാ, ഇവിടെ ആരും ഇല്ലേ? ചേട്ടാ, ഹലോ ഹലോ, ഇവിടെ ആരും ഇല്ലേ?
എടേ പയ്യൻസേ, മുകളിലേക്ക് വാടാ.
ഏ, മുകളിലാണോ?
എടാ പയ്യൻസേ, നീ ആരാണ്? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ചേട്ടാ, പിസ ഡെലിവറി ആണേ. നിങ്ങൾ പിസ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
എറണം കെട്ടവനെ, രണ്ടു മണിക്കൂറിന് ശേഷമാണോടാ നിന്റെ പിസ? കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് നിന്റെ നിഘണ്ടുവിലുണ്ടോടാ? നീയൊക്കെ എവിടുത്തെ ഡെലിവറി ബോയാണോടാ? അവനൊരു പിസ കൊണ്ടുവന്നിരിക്കുന്നു. അവന്റെ ഒരു പിസ. ഇറങ്ങി പോയേക്കണം, ഇനി വഴിക്കാണ്ടേക്കരുത്.
ചേട്ടാ, തുടക്കം തന്നെ ഇങ്ങനെയാണല്ലോ, ഇനി അങ്ങോട്ട് എന്താവോ ആവോ.
എന്തായാലും കുണ്ടമ്പാറയിലേക്കും കൂടി ഒരു പിസ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടത്തേക്ക് കൂടി ഒന്ന് പോയി നോക്കട്ടെ.
One hour later.
ഓ, ഒടുവിൽ കുണ്ടമ്പാറ എത്തി. ഇതല്ലേ വർക്ക്ഷോപ്പിലേക്കാണല്ലോ പറഞ്ഞത്? ആ, ഇത് തന്നെ വർക്ക്ഷോപ്പ്. ചേട്ടാ, ഇവിടെ ഒരു പിസക്ക് ഓർഡർ ചെയ്തിരുന്നില്ലേ?
പിസയോ? എത്ര മണിക്കൂറായടാ ഇപ്പോഴാണോ നീ പിസ കൊണ്ടുവരുന്നേ?
സോറി ചേട്ടാ.
എനിക്കൊന്നും വേണ്ട നിന്റെ പിസ.
ചേട്ടാ അങ്ങനെ പറയില്ല ചേട്ടാ, ഞാൻ പണിക്ക് കയറിയതേ ഉള്ളൂ. ഇപ്പോ തന്നെ ഒരു സ്ഥലത്ത് സമയം വൈകിന്ന് പറഞ്ഞ ഒരു പിസ ക്യാൻസൽ ചെയ്തു. നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എന്റെ പണി പോവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പിസ വാങ്ങി ചേട്ടാ. ചേട്ടാ, ഇനി മുതൽ ആര് ഓർഡർ ചെയ്താലും ഞാൻ കറക്റ്റ് ടൈമിന് എത്തിക്കും. ഇന്ന് തുടക്കമായോണ്ട് ഒരു പാളിച്ച പറ്റിപ്പോയി. ക്ഷമിക്ക് ചേട്ടാ, ഈ പിസ ഒന്ന് വാങ്ങ്.
ആ, ഞാൻ ഇപ്പൊ ഈ പിസ വാങ്ങാം. ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത് കേട്ടോ.
ആ ചേട്ടാ, ഇല്ല ചേട്ടാ, ഇത് ഇന്ന് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാ ഇങ്ങനെ പറ്റിപ്പോയത്.
ആ ശരി ശരി, എത്രയാണ് പൈസ?
ചേട്ടാ പൈസ മുന്നൂറാണ് കേട്ടോ.
ആ, ഇനി മേലെ ഇത് ആവർത്തിച്ചേക്കരുത് കേട്ടല്ലോ.
ഇല്ല ചേട്ടാ ഇല്ല, ഇത് ലാസ്റ്റ് ആണ്.
ആ, ഇന്ന പൈസ മുന്നൂറുണ്ട് കേട്ടോ.
ആ ചേട്ടാ ഒരുപാട് thanks ഉണ്ട്, ഇത്രയും വൈകിട്ടും പിസ വാങ്ങിയല്ലോ. ഏ, അതിന് പിസ കൊടുത്തില്ലല്ലോ. ചേട്ടാ പിസ എവിടെ വെക്കേണ്ടത്?
ആ, അവിടെ എങ്ങാനും വെച്ചേര്.
ആ ചേട്ടാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശരി എന്നാ, ഒരുപാട് നന്ദിയുണ്ട്, പിന്നെ കാണാം.
ആ, പിന്നെ കാണണമെന്നില്ല.
ആ വേഗം പോട്ടെ. ഓ വിഷയം, ഫ്രണ്ടൊക്കെ പോന്നുണ്ടില്ലേ? ആ മുതലാളി ഇല്ലാത്ത സമയം നോക്കി ഈ ബൈക്ക് എടുത്ത് കുറച്ച് സ്റ്റണ്ടൊക്കെ പഠിക്കണം. മുതലാളി ഒരു പിസ മാത്രം പോയില്ല.
ആ, അവര് രണ്ടാളും എന്നെ വിളിച്ചിരുന്നു.
ഏ രണ്ടാളോ? മുതലാളി ഒരു പിസ മാത്രമേ ക്യാൻസൽ ആയിട്ടുള്ളൂ, മറ്റേ പിസ കൊടുത്തിരുന്നു.
നീ പിസ കൊടുത്ത അയാളും എന്നെ വിളിച്ചിരുന്നു, അതിലൊരു പീസ് മിസ്സാണെന്ന്.
ചേടാ കൊടുത്ത പിസ മാറിപ്പോയോ? ആ ഒന്നും അറിയാത്ത പോലെ നിൽക്കാം. ആണോ മുതലാളി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? എനിക്കൊന്നും അറിയില്ലല്ലോ, മുതലാളി തരുന്നത് ഞാൻ അതുപോലെ കൊണ്ടു കൊടുക്കുന്നു.
ആ, നീ ഇപ്പൊ അപ്പുറത്തിരിക്ക്, ഇപ്പൊ ഡെലിവറി ഒന്നും ഇല്ല. ഇവനൊക്കെ പണിക്കാക്കി എന്നെ പറഞ്ഞാ മതിയല്ലോ.
ഓ വല്ലപ്പോഴും മാത്രമേ ഡെലിവറി ഉള്ളൂ എന്ന് തോന്നുന്നു, ബാക്കിയുള്ള സമയമൊക്കെ ഇങ്ങനെ ഇരിക്കാമായിരിക്കും.
എടാ അലോക്കെ, ഒരു ഓർഡർ വന്നിട്ടുണ്ട്, വേഗം പോയി ഡെലിവറി ചെയ്യ്.
ചേടാ പറഞ്ഞത് അബദ്ധമായി പോയോ? എവിടെയാ മുതലാളി ഡെലിവറി ചെയ്യേണ്ടത്?
കെല്ലി വളവില് പാലംകുന്ന് സ്റ്റേഷന്റെ അടുത്താണ്.
ഓ അവിടെയാണോ മുതലാളി? ഇന്ന് കണ്ടോ, ഇന്ന് ഷാർപ്പ് ടൈം ആയിരിക്കും, ഷാർപ്പ് ടൈം. ഇപ്പൊ ഷാർപ്പ് ടൈമിന് എത്തിച്ചില്ലെങ്കിൽ ഈ അലോക്കിന്റെ പേര് മാറ്റിട്ടോ. ഇപ്പൊ കാണിച്ചു കൊടുക്കാം ഈ അലോക്കിന്റെ കഴിവെന്താണെന്ന്. ഒരു ഡെലിവറി മുടങ്ങിയെന്ന് വെച്ച് ഈ അലോക്കിനെ ആരും താഴ്ത്തി കെട്ടൊന്നും വേണ്ട, താഴത്തില്ലടാ. ഓ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ഇതായിരിക്കണം വീട്. നോക്കാം, ഇവിടെ ആരും ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്. മാഡം ഇവിടത്തേക്ക് പിസ ഓർഡർ ചെയ്തിരുന്നില്ലേ?
ആ, ഇവിടത്തേക്ക് ഇവിടത്തേക്ക് പിസ്സ ഓർഡർ ചെയ്തിരുന്നു.
ആ, ഞാൻ പിസ ഡെലിവറി ചെയ്യാൻ വന്നതാണ് മാഡം. ഷാർപ്പ് ടൈം അല്ലേ?
ആ അതെ അതെ, ഷാർപ്പ് ടൈമാണ്. ആട്ടെ, പിസ്സ എവിടെ?
ഏ, പിസ? അയ്യോ
End of flashback.
ചേടാ, പറഞ്ഞത് അബദ്ധമായി പോയോ? എവിടെയാ മുതലാളി ഡെലിവറി ചെയ്യേണ്ടത്?
കെല്ലി വളവില് പാലംകുന്ന് സ്റ്റേഷന്റെ അടുത്താണ്.
ഓ, അവിടെയാണോ മുതലാളി? ഇന്ന് കണ്ടോ, ഇന്ന് ഷാർപ്പ് ടൈം ആയിരിക്കും. Sharp time. ഓ, sharp ടൈമിന് എത്തിച്ചില്ലെങ്കിൽ ഈ ALOK-ന്റെ പേര് മാറ്റി കേട്ടോ. മാഡം, അത് പിന്നെ പിസ എടുക്കാൻ മറന്നുപോയി.